നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്ന പാഠം എട്ടാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ മരങ്ങൾ പൂക്കുന്നത് എന്ന അതിമനോഹരമായ ഒരു ചെറിയ കവിതയാണ്. ഈ കവിത എഴുതിയിരിക്കുന്നത് നമുക്കെല്ലാം പ്രിയപ്പെട്ട റഫീഖ് അഹമ്മദാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ധാരാളം സിനിമകൾക്ക് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. മലയാള ചലച്ചിത്ര രംഗത്തെ ഒരു ഗാനരചയിതാവാണ് റഫീഖ് അഹമ്മദ്. അതുകൂടാതെ അദ്ദേഹം മറ്റു കവിതകൾ എഴുതിയിട്ടുണ്ട്, നോവൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ മലയാള സാഹിത്യത്തിന് തൻ്റെതായ പല സംഭാവനകളും നൽകിയ ഒരു വ്യക്തിത്വമാണ് റഫീഖ് അഹമ്മദ്. നമുക്ക് ഈ കവിത, ഇതിന്റെ ആരംഭത്തിൽ രണ്ട് മരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവർ അടുത്തടുത്ത് നിൽക്കുന്നു, അവരുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നു. കവിത അവസാനിക്കുമ്പോൾ പറയുന്നത് അവർ പരസ്പരം വേരുകൾ കൊണ്ട് അവരുടെ ആ ഒരു ദൃഢമായ ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ എന്നാണ്. ഒരു സംശയമാണ്. ആ സംശയത്തിലാണ് കവിത അവസാനിക്കുന്നത്. അതെ, ആ ഒരു സംശയം തന്നെയാണ് ഈ കവിതയുടെ ജീവൻ എന്ന് തന്നെ പറയാം. ഈ കവിത സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, പരസ്പര ആശ്രയത്തിന്റെ കഥയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഐക്യത്തിന്റെ, ഒരുമയുടെ എല്ലാം സന്ദേശം നമുക്ക് ഈ കവിതയിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. ലളിതമായ അതിമനോഹരമായ ഭാഷ, ആഖ്യാന ശൈലി, കൽപ്പനകൾ, ഇതെല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ കവിത നമുക്ക് പഠിച്ചാലോ? എല്ലാവരും ക്ലാസ്സിലേക്ക് വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ. കൂടാതെ എൻ്റെ ക്ലാസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ക്ലാസ്സിനെ കുറിച്ചുള്ള കമന്റുകളും രേഖപ്പെടുത്തണം. എന്നാൽ നമുക്ക് ഈ കവിതയൊന്ന് ചൊല്ലാം. എല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ കേട്ടിരിക്കൂ. കവിതയൊന്ന് ചൊല്ലാം. കവിതയുടെ പേര് മരങ്ങൾ പൂക്കുന്നത്. ഇരുമരങ്ങളീ വഴിയരികത്ത് ഒരേ മഴ നനഞ്ഞൊരേ വെയിൽ പൊടിച്ചിരുണ്ട പച്ചിലത്തഴപ്പുമായി നിൽക്കും. ഒരേ നിലാവ് വീണ് അവയുടെ ഇലത്തലപ്പുകൾ മിന്നും.
ഒരേ നക്ഷത്രങ്ങൾ അവയുടെ മുടിയിഴകൾക്കുള്ളിൽ വന്നൊളിച്ചു കൺചിമ്മും, പരസ്പരം മിണ്ടാതൊരേ മണ്ണിൽ തന്നെ. ഒരേ കാറ്റിൽ തുള്ളി ഇളകുമെന്നാലും അവരോ വെവ്വേറെ മരങ്ങളായി നിൽക്കും. ഒരു പുലർച്ചയിൽ ഇരുമരങ്ങളും നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. ഒരു പക്ഷേ മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? കവിത എഴുതിയിരിക്കുന്നത് അറിയാം, റഫീഖ് അഹമ്മദ്. അദ്ദേഹത്തിന്റെ റഫീഖ് അഹമ്മദിന്റെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിത. കവിത ചൊല്ലിയത് കേട്ടല്ലോ. നിങ്ങൾ ഒറ്റയ്ക്കും ഗ്രൂപ്പായിട്ടും നിങ്ങളുടേതായ ഈണങ്ങൾ കണ്ടെത്തി ഈ കവിതയൊന്ന് ചൊല്ലി നോക്കുക. നമുക്ക് ഈ കവിതയുടെ ആശയത്തിലേക്ക് കടക്കാം. ഇതിലെ കഥാപാത്രങ്ങൾ രണ്ട് മരങ്ങളാണ്. നമ്മൾ ഇതിനു മുൻപ് പഠിച്ച പാഠം കൊച്ചു ദേവദാരു, അതൊരു കഥയാണ്. ആ കഥയിലെ കഥാപാത്രവും ഒരു മരമാണ്. മരങ്ങൾ ഭൂമിയിൽ എല്ലായിടത്തുമുണ്ട്, കാട്ടിലും നാട്ടിലും എല്ലാം. കാട്ടിലാണെങ്കിൽ അവ കുറച്ചുകൂടി ഇടതിങ്ങി വളരുന്നു, അടുത്തടുത്ത് വളരുന്നു. എന്നാൽ ഈ മരങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു സ്നേഹബന്ധമുണ്ടോ? നമ്മുടെ കാഴ്ചയിൽ നമുക്കത് കാണാൻ സാധിക്കുകയില്ല. അവർ മണ്ണിൽ വേരുകൾ ഉറപ്പിച്ച് അങ്ങനെ നിൽക്കുന്നു. നമ്മളെപ്പോലെ ചിരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ മരങ്ങൾ തമ്മിലൊരു ആത്മബന്ധം, സ്നേഹബന്ധം ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ് കവി ഈ കവിതയിലൂടെ. അത് ഏതു വിധത്തിലാണെന്ന് കവിത നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. ഇവിടെ രണ്ട് മരങ്ങൾ, അവർ ഒരു വഴിയരികത്ത് വളരുകയാണ്. നമുക്ക് ആ മരങ്ങളുടെ അടുത്തേക്കൊന്ന് പോകാം. ഇതാ, ഇരു മരങ്ങളീ വഴിയരികത്ത് ഒരേ മഴ നനഞ്ഞ് ഒരേ വെയിൽ കുടിച്ച്. അവർ വഴിയരികിലാണ് വളരുന്നത്, അടുത്തടുത്താണ് നിൽക്കുന്നത്. അവർക്ക് മഴ പെയ്യുമ്പോൾ മഴവെള്ളം ലഭിക്കുന്നു, വെയിൽ വരുമ്പോൾ സൂര്യപ്രകാശം ലഭിക്കുന്നു. രണ്ടു പേർക്കും ഒരുപോലെയാണ് അത് ലഭിക്കുന്നത്. മരങ്ങൾ വളരാൻ വെള്ളവും സൂര്യപ്രകാശവും ആവശ്യമാണല്ലോ. അതില്ലെങ്കിൽ മരങ്ങൾ ഉണങ്ങിപ്പോകും. നല്ല വെള്ളവും സൂര്യപ്രകാശവും ലഭിച്ചാൽ മരങ്ങൾ അങ്ങനെ തഴച്ചു വളർന്നു വരും. ഇവിടെ നമ്മുടെ മരങ്ങളും മഴവെള്ളവും സൂര്യപ്രകാശവും ലഭിച്ച് അങ്ങനെ എങ്ങനെയാ വരുന്നത്?
ആ വെയിലെല്ലാം സൂര്യപ്രകാശം കുടിച്ച് അവർ ഇരുണ്ട പച്ചിലത്തഴപ്പുമായി നിൽക്കുന്നു. ഇരുണ്ട പച്ചിലത്തഴപ്പ്, ഇലകളിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുണ്ടിരിക്കുകയാണ്. വെള്ളവുമുണ്ട്, സൂര്യപ്രകാശവുമുണ്ട്. അതുകൊണ്ട് ഇവയെല്ലാം ലഭിച്ച് ഈ മരങ്ങൾ നല്ല തഴച്ചു വളർന്ന് അങ്ങനെ നിൽക്കുകയാണ്, അടുത്തടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ രാത്രിയാകുന്നു. രാത്രിയിൽ ആരാണ്? നിലാവ്, ചന്ദ്രന്റെ നിലാവ്. അവ വീണവയുടെ ഇലത്തലപ്പുകൾ മിന്നും. നിലാവ് കാണാൻ എന്തു ഭംഗിയാണ്. രാത്രിയിൽ നിലാവെളിച്ചം കണ്ടിട്ടില്ലേ നിങ്ങളെല്ലാവരും? എന്താണ് അതിന്റെ നിറം? നല്ല പാല് പോലെ വെളുത്ത നിറം. ആ വെളുത്ത നിറത്തിലുള്ള നിലാവ് എല്ലായിടത്തും പരക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ രണ്ടു മരങ്ങളിലും വന്ന് പതിക്കുമ്പോൾ ആ മരങ്ങളുടെ ഇലകൾ മിന്നിത്തിളങ്ങും. ആ ഇരുട്ടിൽ നിലാവിന്റെ വെളിച്ചമേറ്റ് മരങ്ങളുടെ ഇലകളങ്ങനെ മിന്നിത്തിളങ്ങും. രണ്ട് മരങ്ങളുടെ ഒരുപോലെ. ഇവിടെ നമ്മുടെ രണ്ട് മരങ്ങൾക്കും ഒരുപോലെ മഴ ലഭിക്കുന്നു, സൂര്യപ്രകാശം ലഭിക്കുന്നു, പിന്നെ നിലാവ് ലഭിക്കുന്നു. കഴിഞ്ഞില്ല, ഒരേ നക്ഷത്രങ്ങൾ അവയുടെ മുടിയിഴകൾക്കുള്ളിൽ വന്നൊളിച്ചു കൺചിമ്മും. രാത്രിയിൽ നക്ഷത്രങ്ങൾ ആകാശത്തങ്ങനെ വിടർന്നു നിൽക്കുമ്പോൾ എന്തു ഭംഗിയാണ്! എത്ര നക്ഷത്രങ്ങളാണ് ആ ഇരുണ്ട ആകാശത്തിലെ സ്വർണ്ണ നിറത്തിൽ മിന്നിത്തിളങ്ങുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് ശ്രദ്ധിക്കൂ, അതിന്റെ ഭംഗി വളരെ വലുതാണ്. ഇവിടെ കവി പറയുന്നു, അങ്ങനെ മിന്നിത്തിളങ്ങുന്ന ആ നക്ഷത്രങ്ങൾ നമ്മുടെ മരങ്ങളുടെ മുടിയിഴകളുടെ ഉള്ളിൽ വന്ന് ഒളിച്ച് കൺചിമ്മുന്നു എന്ന്. ഒളിച്ചു കളിക്കുകയാണ്. ആ മരങ്ങളുടെ ഇലകളുടെ ഉള്ളിലൂടെ നമ്മൾ നോക്കുമ്പോൾ ആകാശത്തുള്ള നക്ഷത്രങ്ങളെ ചിലപ്പോൾ നമുക്ക് മിന്നിത്തിളങ്ങുന്നത് കാണാൻ സാധിക്കും. പെട്ടെന്ന് ഇലകൾ മറയുമ്പോൾ അത് നമ്മുടെ കണ്ണുകളിൽ നിന്നും മറയുന്നു. അതാണ് ഒളിച്ചു കളിക്കുക എന്ന് പറയുന്നത്. ഇലച്ചാർത്തുകളുടെ ഇടയിലൂടെ നോക്കുമ്പോൾ കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ, ഒളിച്ചു കളിക്കുക എന്ന അവസ്ഥ. ഇവിടെ ആരാ ഒളിച്ചു കളിക്കുന്നത്? നക്ഷത്രങ്ങൾ. എവിടെയാണ് ഒളിച്ചു കളിക്കുന്നത്? മരങ്ങളുടെ ആ മുടിയിഴകൾക്കുള്ളിൽ.
അങ്ങനെയെല്ലാം നിൽക്കുമ്പോൾ, മുടിയിഴകൾക്കുള്ളിൽ വന്ന് ഒളിച്ച് കൺചിമ്മുമ്പോൾ അവരെങ്ങനെയാ നിൽക്കുന്നത്? നമ്മുടെ മരങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് പരസ്പരം ദേ കണ്ടോ ആകാശത്തെ നക്ഷത്രങ്ങൾ, നല്ല നിലാവ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണോ? അല്ല, അവര് പരസ്പരം മിണ്ടാതെ ഒരേ മണ്ണിൽ തന്നെ അങ്ങനെ നിൽക്കുന്നു. അവരൊന്നും മിണ്ടുന്നില്ല, അവരാ മണ്ണിൽ അങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞില്ല, ഇനി അവരുടെ അടുത്തേക്ക് മറ്റൊരാൾ വരുന്നുണ്ട്. ആരാണ്? കാറ്റ്. ഒരേ കാറ്റിൽ തുള്ളി ഇളകുമെന്നാലും അവരോ വെവ്വേറെ മരങ്ങളായി നിൽക്കും. കാറ്റ് വരുമ്പോൾ അവരാകെ ഇളകിക്കളിക്കും, അവരുടെ ഇലകളെല്ലാം ഇങ്ങനെ ആടിക്കളിക്കും. കണ്ടിട്ടില്ലേ കാറ്റടിക്കുമ്പോൾ ഇലകൾ ഇങ്ങനെ അനങ്ങുന്നത്? രണ്ട് മരങ്ങളിലെയും ഇലകളെല്ലാം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. എന്നാലും അവർ വെവ്വേറെ മരങ്ങളായി നിൽക്കും. കണ്ടോ, എന്തെല്ലാം വരുന്നു, എന്തെല്ലാം അവർക്ക് ലഭിക്കുന്നു. പക്ഷെ അപ്പോഴെല്ലാം നമ്മുടെ മരങ്ങൾ, ഈ രണ്ട് മരങ്ങളും വേറെ വേറെ വെവ്വേറെ ആയിട്ടാണ് അങ്ങനെ അടുത്ത് നിൽക്കുന്നത്. അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന മട്ടിൽ അങ്ങനെ നിൽക്കും. എന്നാൽ ഒരു അത്ഭുതം ഇവിടെ സംഭവിക്കുന്നു. എന്താണ് ആ അത്ഭുതമെന്ന് നോക്കാം. മറ്റൊന്നുമല്ല, ഒരു പുലർച്ചയിൽ ഇരുമരങ്ങളും നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. ഒരു പ്രഭാതത്തിൽ, തലേ ദിവസം വരെ ഇല്ലാതിരുന്ന ഒരു സംഭവം, ഒരു പ്രഭാതത്തിൽ ഈ രണ്ടു മരങ്ങളും നിറയെ പൂക്കളായി പൂക്കൾ വിടരുന്നു. അത്ഭുതമല്ലേ? ഒരു മരത്തിലല്ല, രണ്ടു മരത്തിലും ഒരേ പ്രഭാതത്തിൽ പൂക്കൾ വിരിയുക. അപ്പോൾ ആ പൂക്കൾ വിരിയുന്ന കാര്യം അവർ തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ. കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞു, മഴ പെയ്യുന്നു, വെയിലേൽക്കുന്നു, കാറ്റടിക്കുന്നു, നക്ഷത്രങ്ങൾ ഒളിച്ചു കളിക്കുന്നു, നിലാവ് വന്നു മിന്നുന്നു, പക്ഷെ അവരങ്ങനെ വെവ്വേറെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൂക്കൾ വിടർന്നത് ഒരേ പ്രഭാതത്തിൽ രണ്ടു മരങ്ങളിലും ഒരുമിച്ച്. ഇത് തീർച്ചയായിട്ടും ആ മരങ്ങളുടെ ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനം അനുസരിച്ച് തന്നെയായിരിക്കണം. അതെ, അവർ തീരുമാനിച്ചിട്ട് തന്നെയാണ്. അതെങ്ങനെ?
എങ്ങനെയെന്ന് നോക്കാം. ഒരു പക്ഷേ സംശയമാണ്, മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? അവർ തൊടുന്നത് ഒരു പക്ഷേ മണ്ണിന്റെ അടിയിൽ അവയുടെ വേരുകളാൽ ആയിരിക്കും. ആണോ? മരത്തിന്റെ വേരുകൾ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത് മണ്ണിന്റെ അടിയിൽ? അതിങ്ങനെ പല പല ശാഖകളായിട്ട് മണ്ണിൽ നാലു ചുറ്റും വ്യാപിച്ചാണ് കിടക്കുന്നത്. എല്ലാ സ്ഥലത്തേക്കും വേരുകൾ ഇങ്ങനെ പോയിട്ട് മണ്ണിലുള്ള വളവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കുകയാണ് അല്ലെ? ആ വേരുകളാണ് അവയെല്ലാം മരത്തിന് നൽകുന്നത്, ജലവും അതുപോലെ വളവും ഒക്കെ. അപ്പോൾ ഈ വേരുകൾ ഇങ്ങനെ നാലു ചുറ്റിനും വ്യാപിച്ച് കിടക്കുമ്പോൾ പരസ്പരം കൂട്ടിമുട്ടുമല്ലോ, പരസ്പരം ഒരു ബന്ധമുണ്ടാകുമല്ലോ വേരുകൾ തമ്മില്. ആ വേരുകളാണ് നമ്മുടെ മരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഈ രണ്ടു മരങ്ങളും വെവ്വേറെ നിന്നിരുന്നു എങ്കിലും അവർ മണ്ണിന്റെ അടിയിലുള്ള ആ വേരുകളിലൂടെ ആശയവിനിമയം നടത്തിയിരിക്കണം, അവരുടെ സ്നേഹം പങ്കുവച്ചിരിക്കണം. അങ്ങനെ അവർ തീരുമാനിച്ചു, നമുക്ക് പൂക്കാം, നാളെ പ്രഭാതത്തിൽ നമ്മുടെ മരങ്ങളിൽ പൂക്കൾ വിരിയിക്കാം എന്നവർ ഒന്നിച്ച് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അത്ഭുതകരമായ സംഭവം അവിടെ നടന്നത്. ഒരേ പ്രഭാതത്തിൽ ഇരു മരങ്ങളിലും പൂക്കൾ വിരിഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെവ്വേറെയാണ് മരങ്ങൾ നിൽക്കുന്നത് എങ്കിലും അവർക്ക് തമ്മിൽ ഒരു സ്നേഹബന്ധം, ഒരു ഒരുമ, ഒരു ഐക്യം ഉണ്ടായിരുന്നു എന്നതാണ്. ആ വേരുകളിലൂടെ അവർ അവരുടെ ആശയവിനിമയം നടത്തിയിരുന്നു, അവർ പരസ്പരം സ്നേഹിച്ചിരുന്നു, അവരുടേതായ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഈ കവിതയും അതുപോലെ ദേവദാരു എന്ന കഥയും വൃക്ഷങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ വൃക്ഷങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വ്യക്തമാക്കുന്നതാണ്. ഈ മനോഹരമായ കവിത, ഇതിലാകെ ചോദ്യങ്ങൾ വളരെയധികമൊന്നുമില്ല. അതിനാൽ ഈ പാഠത്തോടൊപ്പം തന്നെ ഞാൻ ഇതിലെ ചോദ്യ ഉത്തരങ്ങളും തുടർച്ചയായിട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
മരങ്ങൾ പൂക്കുന്നത് എന്ന പാഠത്തിന്റെ ആശയത്തോടൊപ്പം തന്നെ ഞാനിതാ ചോദ്യോത്തരങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിലും കൊച്ചു ദേവദാരു എന്ന കഥയിലും ഒരേ ആശയം തന്നെയാണോ പ്രകടമാകുന്നത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം അല്ലേ? മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിലും കൊച്ചു ദേവദാരു എന്ന കഥയിലും സമാന ആശയമാണുള്ളത്. കഥയിലും കവിതയിലും പ്രധാന കഥാപാത്രങ്ങൾ മരങ്ങളാണ്. വൃക്ഷങ്ങളുടെ പ്രാധാന്യം വ്യക്തമാക്കുകയാണ് രണ്ടിലും. ഈ മരങ്ങൾ മഴയും വെയിലും ലഭിച്ച് വളരുന്നു. മനുഷ്യരെ പോലെ മരങ്ങളും പ്രകൃതിയെ സ്വാധീനിച്ചാണ് ജീവിക്കുന്നത്. കൊച്ചു ദേവദാരു കാടിന് സമീപം തുറന്ന പ്രദേശത്ത് ഒറ്റയ്ക്കാണ് വളരുന്നതെങ്കിലും തന്റെ സമീപമെത്തുന്ന ചെറു പ്രാണികളടക്കം എല്ലാറ്റിനോടും സ്നേഹത്തോടെ പെരുമാറുന്നു. മരങ്ങൾക്ക് പ്രകൃതിയിലെ ജീവജാലങ്ങളോടുള്ള അടുപ്പമാണ് ഇവിടെ കാണുന്നത്. ദേവദാരു വെട്ടിയെടുക്കാതെ അത് നിന്ന സ്ഥലത്ത് തന്നെ അലങ്കരിച്ചത് വൃക്ഷങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധവും വൃക്ഷങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും വ്യക്തമാകുന്നു. മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിൽ ഒരേ മണ്ണിൽ അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് മരങ്ങളാണുള്ളത്. ഒരേ വെയിലും മഴയും നിലാവും ഏറ്റു നിൽക്കുന്ന ആ മരങ്ങൾ കാലങ്ങളോളം ഒറ്റയ്ക്കൊറ്റയ്ക്ക് യാതൊരു ബന്ധവുമില്ലാതെ നിൽക്കുന്നു. ഒടുവിൽ അവർ ഒരുമിച്ച് പൂക്കുമ്പോഴാണ് ആ മരങ്ങൾ വേരുകളാൽ സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാനായത്. ഓരോ മരങ്ങളും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിലും രണ്ട് മരങ്ങളുടെയും വേരുകൾ തമ്മിൽ പരസ്പരം ആശയവിനിമയം ചെയ്തിരുന്നു. മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയല്ല, സംരക്ഷിക്കുകയാണ് വേണ്ടത് എന്ന സന്ദേശം കഥയിലും കവിതയിലും കാണാവുന്നതാണ്. ഇനി നമുക്ക് മറ്റു ചോദ്യങ്ങൾ, കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം കവിതയുമായി ബന്ധപ്പെട്ടത്. ഇതാ, മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കുക. റഫീഖ് അഹമ്മദ് എഴുതിയ ഒരു കവിതയാണ് മരങ്ങൾ പൂക്കുന്നത്. സ്നേഹബന്ധത്തിന്റെയും സൗഹൃദത്തിന്റെയും കഥയാണ് ഈ കവിത. വഴിയരികിൽ നിൽക്കുന്ന രണ്ട് മരങ്ങളിലൂടെ പരസ്പര സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുകയാണ് കവി. അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് മരങ്ങളും മഴയും വെയിലുമേറ്റ് വളരുന്നു. നിലാവിൽ മിന്നിത്തിളങ്ങുന്ന ഇലകൾക്കിടയിലൂടെ നക്ഷത്രങ്ങൾ ഒളിച്ചു കളിക്കുകയും കാറ്റ് വീശുമ്പോൾ തുള്ളിക്കളിക്കുകയും ചെയ്യുന്നു.
മരങ്ങൾ തമ്മിൽ ഒരുവിധ അടുപ്പവുമില്ല എന്നാണ് കവിതയിൽ ആദ്യം നമുക്ക് അനുഭവപ്പെടുക. എന്നാൽ ഒരു പ്രഭാതത്തിൽ രണ്ടു മരങ്ങളും ഒന്നിച്ചു പൂത്തപ്പോൾ അവർ തമ്മിൽ വിവരിക്കാനാവാത്ത ഒരാത്മബന്ധമുണ്ടെന്ന് ബോധ്യമാകുന്നു. മരങ്ങളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നത് മണ്ണിനടിയിൽ വ്യാപിച്ചു കിടക്കുന്ന അവയുടെ വേരുകളാണ്. മരങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് ഇവിടെ തെളിയുന്നത്. ലളിതവും സുന്ദരവുമായ ഭാഷ, കവിതയ്ക്ക് ഭംഗി കൂട്ടുന്ന കൽപ്പനകൾ എന്നിവ ഈ കവിതയെ മനോഹരമാക്കുന്നു. ഇനി ചില ചോദ്യങ്ങൾ കൂടി ഒന്ന് നോക്കാം. വൺവേഡ് ചോദ്യമാണ്. മരങ്ങളുടെ മുടിയിഴകൾക്കുള്ളിൽ ഒളിച്ചു കളിക്കുന്നത് ആരാണ്? ഉത്തരം നക്ഷത്രങ്ങൾ. ഒരുപക്ഷെ മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? കവി ഇങ്ങനെ സംശയിക്കുന്നതിന് കാരണമെന്ത്? വഴിയരികിൽ വെവ്വേറെ നിന്നിരുന്ന രണ്ടു മരങ്ങളും പരസ്പരം ബന്ധമില്ലാത്ത മട്ടിലാണ് നിന്നിരുന്നത്. മഴ പെയ്താലും വെയിൽ കൊണ്ടാലും കാറ്റു വന്നാലും ആ മരങ്ങൾ വെവ്വേറെ എന്ന മട്ടിൽ ഒരു ബന്ധവുമില്ലാത്ത മട്ടിൽ മണ്ണിലങ്ങനെ നിന്നിരുന്നു. എന്നാൽ ഒരു പ്രഭാതത്തിൽ രണ്ടു മരങ്ങളും പൂത്തുലഞ്ഞപ്പോഴാണ് മരങ്ങളുടെ മണ്ണിനടിയിലുള്ള വേരുകൾ തമ്മിൽ പരസ്പര ബന്ധമുണ്ടോ എന്നും അങ്ങനെ മരങ്ങൾ ആശയവിനിമയം ചെയ്യുന്നുണ്ടോ എന്നും കവി സംശയിക്കുന്നത്. കവിയുടെ സംശയം സത്യമാണ്. കാരണം മണ്ണിൽ വ്യാപിച്ചു കിടക്കുന്ന വേരുകൾ പരസ്പരം കൂട്ടിമുട്ടുകയും അങ്ങനെ മരങ്ങൾ തമ്മിൽ സൗഹൃദവും സ്നേഹബന്ധവും ഉണ്ടാകുകയും ചെയ്തിരിക്കണം. ഇരു മരങ്ങളുടെയും ഒന്നിച്ചുള്ള തീരുമാനമാണ് ഒരേ സമയത്ത് പൂക്കുക എന്നത്. അടുത്ത ചോദ്യം, മരങ്ങളുടെ ഇലത്തലപ്പുകൾ മിന്നുവാൻ കാരണമെന്ത്? നിലാവ് ഇലത്തലപ്പുകളിൽ പതിക്കുമ്പോഴാണ് മിന്നുന്നത്. ഇനി നമുക്ക് കുറച്ച് വ്യാകരണം പഠിക്കാം. ഈ കവിതയിൽ വരുന്ന ചില വാക്കുകൾ. നമ്മൾ ആദ്യം ആഗമസന്ധിയാണ് പഠിക്കാൻ പോകുന്നത്. ആഗമസന്ധി എന്നാൽ ആഗമം വരുക എന്നാണ് അർത്ഥം, വന്നു ചേരുക. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പുതിയതായിട്ട് വന്നു ചേരുന്നതാണ് ആഗമസന്ധി. നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ വഴി പ്ലസ് അരികത്ത്, വഴി അരികത്ത്, രണ്ട് പദങ്ങൾ. ആ പദങ്ങളെ ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാകുന്നു? വഴി അരികത്ത് എന്നാകുന്നു. ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണ്? ഒന്ന് ശ്രദ്ധിക്കൂ. ചേർത്തെഴുതിയപ്പോൾ യ എന്ന ഒരു അക്ഷരം, ഒരു വർണ്ണം പുതിയതായിട്ട് വന്നു ചേർന്നിരിക്കുന്നു, ആഗമിച്ചിരിക്കുന്നു അല്ലെ? വഴിയരികത്ത് യ, യകാരം ആഗമിച്ചിരിക്കുന്നു. അതുകൊണ്ട് സന്ധി ആഗമസന്ധി. മറ്റൊരു ഉദാഹരണം തുള്ളി ഇളകുക. ചേർത്തെഴുതിയപ്പോൾ തുള്ളി ഇളകുക. അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, ഇക്ക എന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് ഇക്കയല്ല, വെറും കായാണ്, ക്ഷമിക്കുക. തുള്ളി ഇളകുക. അവിടെയും ആഗമിച്ചിരിക്കുന്നത് ഏത് അക്ഷരമാണ്? യകാരം. ഇനി നമുക്ക് ദ്വിത്വസന്ധി പഠിക്കാം. ദ്വിത്വസന്ധി എന്നാൽ ഇരട്ടിപ്പ്, ദ്വിത്വം എന്നാൽ ഇരട്ടിപ്പ് എന്നാണ് അർത്ഥം. പച്ചില തഴപ്പ്, രണ്ട് പദങ്ങൾ ചേർത്തെഴുതിയപ്പോൾ പച്ചില തഴപ്പ് എന്നായി മാറിയിരിക്കുന്നു. ഇവിടെ വന്ന മാറ്റം എന്താണ്? ശ്രദ്ധിക്കൂ. രണ്ടാമത്തെ പദം തഴപ്പ്, അതിന്റെ ആദ്യത്തെ അക്ഷരം ത. ആ ത ഇത്ത എന്ന് ഇരട്ടിച്ചിരിക്കുന്നു അല്ലെ? ത ഇരട്ടിച്ചിരിക്കുന്നു. പച്ചില തഴപ്പ് കണ്ടല്ലോ. മറ്റൊരു ഉദാഹരണം ഇല തലപ്പ്, ഇലത്തലപ്പ്. അവിടെ ഏതക്ഷരം തന്നെയാണ് ഇരട്ടിച്ചിരിക്കുന്നത്? രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ അക്ഷരമായ ത ഇരട്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ ദ്വിത്വസന്ധി എന്താണെന്ന് മനസ്സിലായല്ലോ. രണ്ട് വർണ്ണങ്ങൾ അല്ലെങ്കിൽ രണ്ട് അക്ഷരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നത് ദ്വിത്വസന്ധി. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നാമത് മറ്റൊരു സന്ധി നോക്കാം, ലോപസന്ധി. ലോപം എന്ന വാക്കിന്റെ അർത്ഥം കുറയുക, ഇല്ലാതെയാകുക എന്നൊക്കെയാണ്. കാറ്റ് പ്ലസ് ഇൽ, കാറ്റ് ഇൽ. അത് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണ്? കാറ്റിൽ എന്നായിരിക്കുന്നു. ഇവിടെ ഒരു വർണ്ണം ലോപിച്ചിരിക്കുകയാണ്. ഏതാണ് ആ വർണ്ണം? ആദ്യത്തെ പദത്തിന്റെ അവസാനം ഒരു ചന്ദ്രക്കല കണ്ടോ നിങ്ങൾ? നമ്മളതിന് സമൃദ്ധോകാരം എന്നാണ് പറയുക ചന്ദ്രക്കലയ്ക്ക്. ആ സമൃദ്ധോകാരം ചേർത്തെഴുതിയപ്പോൾ കാണുന്നുണ്ടോ? ഇല്ല, അത് പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ലോപിച്ചിരിക്കുന്നത് ചന്ദ്രക്കലയാണ് കേട്ടോ. മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. ഇതാ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിന്റെ എന്താണ് ലോപസന്ധി എന്നൊന്ന് പറയാം. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിക്കുന്നത് അല്ലെങ്കിൽ ഇല്ലാതെയാകുന്നതാണ് ലോപസന്ധി. മറ്റൊരു ഉദാഹരണം വന്ന് ഒളിച്ചു. ചേർത്തെഴുതിയപ്പോൾ വന്നൊളിച്ചു. ഇവിടെ ഏതാണ് ലോപിച്ചിരിക്കുന്നത് മനസ്സിലായല്ലോ? ആദ്യത്തെ പദത്തിന്റെ അവസാനത്തെ അക്ഷരം, അവസാനത്തെ വർണ്ണം ഏതാണത്? സംവൃതോകാരം. അത് ചേർത്തെഴുതിയപ്പോൾ ഇല്ലാതെയായിരിക്കുന്നു. ഇതാണ് ലോപസന്ധി. അങ്ങനെ ഇപ്പോൾ നമ്മൾ മൂന്ന് സന്ധികളാണ് ഈ പാഠത്തിൽ പഠിച്ചിരിക്കുന്നത്. ഭാഷാ വ്യാകരണത്തിൽ നാല് സന്ധികളാണുള്ളത്.
ഏതൊക്കെയാണത്? ആഗമസന്ധി, ദ്വിത്വസന്ധി, ലോപസന്ധി, പിന്നീടുള്ളത് ആദേശസന്ധിയാണ്. അത് നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ കവിതയിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നൽകുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി നമസ്കാരം രേഖപ്പെടുത്തുന്നു. അപ്പം നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.